Hello, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അതായത് വൈകുന്നേരം നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണേ. അപ്പോൾ ഞാനിങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ, അതായത് ബോറായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അതായത് ഞാൻ പറയുന്നത് ക്ലിയർ അല്ലാത്തതോ എൻ്റെ വോയിസ് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ അല്ലെങ്കിൽ എൻ്റെ ഫേസ് കാണിച്ചിട്ടൊക്കെ ചെയ്യുന്നത് എന്തെങ്കിലുമൊക്കെ ബോറായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അതായത് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വോയിസ് അത്ര ശരിയല്ല, അല്ലെ വോയിസ് പറയണത് ക്ലിയർ അല്ല. അതായത് കുറേ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കമൻറ്റായിട്ട് പറയണതല്ല, അല്ലാതെ എനിക്കറിയാവുന്ന കുറേ ആൾക്കാർ, അതായത് എനിക്ക് അടുത്തറിയാവുന്ന കുറേ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൗണ്ട് ശരിയല്ല, സൗണ്ട് ക്ലിയർ ആവുന്നില്ല, പറയണത് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ ഞാൻ പറയണത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതായത് ഫേസ് ഇങ്ങനെ കാണിച്ചിട്ട് ചെയ്യുന്ന വീഡിയോസ് കറക്റ്റാണോ, അതായത് ബോറായിട്ട് എന്തെങ്കിലും ഉണ്ടോ, അതൊക്കെ ഒന്ന് പറയാം കേട്ടോ. ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒരു പേ ഒരാളെങ്കിലും കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതെനിക്ക് ഭയങ്കര സന്തോഷമാവും. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അതേപോലെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യുക കേട്ടോ. ആ അപ്പോൾ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ അത് എന്താ പറയുക, അത് പരിഹരിക്കുന്നതായിരിക്കും. അതേപോലെ വോയിസ് കേൾക്കാത്ത പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വോയിസ് ക്ലിയർ ചെയ്യാത്തതോ ഞാൻ മൈക്കിനൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം നല്ലൊരു മൈക്ക് കിട്ടുന്നത് വരെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ലൊരു മൈക്കൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കാര്യം പ്രശ്നം സോൾവ് ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ വൈകുന്നേരത്തെ കുറച്ച് ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഡൈനിങ് ടേബിളൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കും കേട്ടോ. അവിടെയാണ് അധികവും അങ്ങനെ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അതായത് ഗ്ലാസ്, വെള്ളം എല്ലാം അവിടെ കൊണ്ട് വയ്ക്കും. അപ്പോൾ അതൊക്കെ ഞാൻ എന്ത് ചെയ്തു തുടച്ച് നല്ല വൃത്തിയാക്കിയതിന് ശേഷമാണ് പിന്നൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കുക. അപ്പോൾ ഇത് ഒരു റൂമത്തെ ഒരു ടേബിളാണ് കേട്ടോ. അപ്പോൾ അവിടെ അതുപോലെ തന്നെയാണ് കുറേ സാധനങ്ങളുണ്ടാവും. വേണ്ടാത്ത സാധനങ്ങളായാലും വേണ്ടുന്ന സാധനങ്ങളായാലും ഒക്കെ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടായിരിക്കും വെക്കുക. ഇത് ഇത് എല്ലാവരുടെ വീട്ടിലുണ്ടാകുന്നതാണ് അല്ലേ. അതായത് ഇങ്ങനത്തെ ഒരു ടേബിളും പിന്നെ ഇതുപോലത്തെ കസേര, കസേരയിൽ ഉള്ള ഇല്ലാത്ത തുണികളുണ്ടാവില്ല, എല്ലാ തുണികളും കസേരയിലുണ്ടാവും. അതേപോലെ തന്നെ ടേബിളിലാണെങ്കിലും വേണ്ടാത്ത സാധനങ്ങൾ, പാക്കറ്റ് കവറുകൾ, തിന്ന കവറുകൾ, പ്ലാസ്റ്റിക് കവർ, അങ്ങനത്തുള്ള എല്ലാ മറ്റേ ലൊട്ടിലൊടുക്ക് സാധനങ്ങളും ടേബിളിൻ്റെ മേലെ ഉണ്ടാവും. അപ്പം ഞാൻ അവിടെ കണ്ടില്ലേ ഇസ്തിരിയിട്ട ബെഡ്ഷീറ്റാണ്, അത് അങ്ങനെ തന്നെയുണ്ട്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് തുടച്ചിട്ട് പിന്നെ എന്ത് ചെയ്യും, അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ റൂമിൽ അങ്ങനെ അധികം സാധനങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ടേബിളും പിന്നെ ഈ ഒരു തയ്യൽ മെഷീൻ, ഒരു കട്ടിലും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പിന്നെ അടിച്ചു വാരാന്ന്. അപ്പോൾ എന്താ പറയുക, കട്ടിൻ്റെ ഇടയിലും അത് ഇവിടെയൊക്കെ ഇങ്ങനെ പൊടികളും ഉണ്ടാവും. പിന്നെ എന്താ പറയുക, വാറാമലയും അതും ഇതൊക്കെ ഉണ്ടാവും. ആ അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് തട്ടിയെടുത്ത് അടിച്ചു വാരാന്ന് കേട്ടോ. അപ്പോൾ അത് എത്താത്ത കാരണം കൊണ്ടാണ് ഇങ്ങനെ കുനിഞ്ഞിട്ടൊക്കെ ചെയ്യുന്നത് കേട്ടോ. ആ അപ്പോൾ അത് വൃത്തിയാക്കാം, അടിച്ചു വാരി എടുക്കാം കേട്ടോ. കണ്ടില്ലേ, എത്ര അടിച്ചു വാരിയാലും ഇവിടെ കാട്ടങ്ങളുണ്ടാവും. ഇല്ലാത്ത പേപ്പറ്, മറ്റേ പ്ലാസ്റ്റിക് കവറുകൾ, തിന്ന പാക്കറ്റുകളൊക്കെ ഉണ്ടാവും. എന്നും ഉണ്ടാവും, എന്നും അടിച്ചു വാരിയാലും ഇവിടെ ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് രണ്ടാമത്തെ മുറിയാണ് കേട്ടോ. അപ്പോൾ ഈ മുറി കുറച്ച് വലുതാണ്. അപ്പോൾ ഇതിൽ ഞങ്ങൾ കട്ടിലൊന്നും ഇട്ടിട്ടില്ല, ഇങ്ങനെ താഴെ ഇങ്ങനെ ബെഡ് ഇങ്ങനെ വിരിച്ചിട്ടാന്നുള്ളത്. ഇതിൽ കട്ടിലുണ്ടായിരുന്നു, ഒരു കട്ടിലുണ്ടായിരുന്നു. അപ്പോൾ കിടക്കുമ്പോൾ പറ്റാത്ത കാരണം കൊണ്ട്, അതായത് ആദ്യം ഞങ്ങൾ രണ്ടുപേരായിരുന്നപ്പോൾ ആ കട്ടിൽ മതിയായിരുന്നു, ഇപ്പം നാല് പേരായില്ലേ. അപ്പോൾ ഇവിടെയും കൂടെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഇത് ബെഡ്ഷീറ്റൊന്ന് തട്ടിക്കുടഞ്ഞ് ഒന്ന് ഒതുക്കി വെക്കാമെന്ന്. ആ അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ഞങ്ങളെല്ലാവരും കിടക്കൽ. അപ്പോൾ കട്ടിലില്ലാത്ത കാരണം കൊണ്ട് ഇങ്ങനെ എല്ലാവർക്കും നല്ല രീതിയിൽ കിടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ കട്ടിൽ മേടിക്കണം. അതായത് ഒരു കട്ടിൽ പറ്റില്ലല്ലോ, അപ്പോൾ രണ്ട് കട്ടിൽ വേണം. അപ്പോൾ ഇപ്പോൾ ബഡ്ജറ്റ് പറ്റാത്ത കാരണം കൊണ്ട് ഇങ്ങനെ ബെഡ് ഇട്ടിട്ട് കിടക്കാമെന്ന് വിചാരിച്ച്. ആ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ തുടയ്ക്കാമെന്ന് കേട്ടോ. എല്ലാവിടെയും അടിച്ചു വാരി കഴിഞ്ഞതിന് ശേഷമാണ് തുടയ്ക്കുക. അപ്പോൾ അടുക്കള ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ. അടുക്കള ഞാൻ ഏറ്റവും ലാസ്റ്റാണ് അടിച്ചു വാരിയും തുടയ്ക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ആദ്യം ഹാള് അടിച്ചു വാരി, അതിന് ശേഷം ഹാള് തുടയ്ക്കുക. എല്ലാ അടിച്ചു വാരി കാട്ടങ്ങളൊക്കെ കൂട്ടിയതിന് ശേഷമാണ് തുടയ്ക്കുക. അപ്പം ഞാൻ തുടയ്ക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് മോൻ എന്തോ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തോ കാര്യം ചോദിക്കാന്ന്. ആ അപ്പോൾ അവൻ തുടയ്ക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ ഞാൻ ചീത്ത പറയുമോ എന്ന് പേടിച്ചിട്ട് വേഗം പോവാന്ന് കേട്ടോ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഇങ്ങനെ എന്താ പറയുക, ഈ വീടിങ്ങനെ വൃത്തിയായിട്ട് കിടക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സമാധാനമായിരിക്കും അല്ലേ? ഏ അത് വൃത്തിയായിട്ട് കിടക്കുന്ന കാണുമ്പോൾ ഇതേപോലെ വൃത്തിയായി കിടക്കുന്ന ഓരോരോ മുറിയും ചെന്ന് നോക്കുക, അതൊക്കെ നല്ല രസമുള്ള പരിപാടിയാണ്. അതായത് നല്ല വൃത്തി ക്ലീനായിട്ട് കിടക്കുമ്പോൾ നല്ലൊരു പോസിറ്റീവാണ് അല്ലേ? ഇങ്ങനെ ബെഡൊക്കെ വിരിച്ച് ഇത് ബെഡ്ഷീറ്റൊക്കെ പുതിയത് മാറ്റി എന്നിട്ട് അത് പോയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക, അങ്ങനത്തെ ഭ്രാന്ത് ആർക്കെങ്കിലും ഉണ്ടോ? അതുപോലെ അതേപോലെ തന്നെ വൃത്തികേടായി കിടക്കുന്നത് അതൊന്ന് അതൊന്ന് ആ ചൂലെടുത്തിട്ടൊന്ന് തുടങ്ങുക, സ്റ്റാർട്ട് ചെയ്യുക, അത് ഭയങ്കര മടിയാണ്. അത് വൃത്തികേടായി കിടക്കുമ്പോൾ കേട്ടോ അത് ചെയ്യാൻ ഭയങ്കര മടിയാണ്. പക്ഷെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ്. ആ അപ്പം ഞാൻ നേരെ അടുക്കളയിലോട്ട് വന്ന്, ഞാൻ പറഞ്ഞില്ലേ ഏറ്റവും ലാസ്റ്റാണ് ഞാൻ അടുക്കളയിലോട്ട് ക്ലീൻ ചെയ്യൽ. അപ്പം ഞാനീ തുടയ്ക്കുന്നതൊന്നും എല്ലായിടെയും കാണിക്കാത്തത് ബോറടിപ്പിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എല്ലാം ഒന്നും കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതെങ്ങനെയാവുമെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാം ഒന്നും കാണിക്കാത്തത്. ഞാൻ എല്ലായിടും തുടച്ചിട്ടുണ്ട്, റൂമും സിറ്റ് ഔട്ടും ഒക്കെ തുടച്ചിട്ടാണ് അടുക്കളയിലോട്ട് വന്നത്. അപ്പോൾ ഈ അടുക്കള ഇത് ഇങ്ങനെ അടുക്കള ഇങ്ങനത്തെയാണ് കേട്ടോ, ഇങ്ങനത്തെ ഓപ്പണാണ്, അതായത് നോൺ മോഡുലർ കിച്ചണാണ്. ആ അപ്പോൾ ഉള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ താഴെ ഇങ്ങനെ അങ്ങനെയാണ് വെക്കൽ. അപ്പം ഞാനിവിടെ അടിച്ചു വാരിയിട്ട് ഇവിടെ തുടയ്ക്കാമെന്ന് വെച്ച്. അതേപോലെ തന്നെ അടുക്കളയിൽ ഇതേപോലെ അടുക്കള നല്ല ക്ലീനായിട്ട് കിടക്കുന്നത് കാണുമ്പോൾ നമുക്ക് ആടെ ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു പോസിറ്റീവ്, അത് സന്തോഷം. അത് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് മനസ്സിലായില്ല. നല്ല എന്താ പറയുക, എന്ത് ചെയ്യാനാണെങ്കിലും ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പുതുതായിട്ട് ഉണ്ടാക്കാൻ, ഇപ്പോൾ പുതിയ ന്യൂ പുതിയ റെസിപ്പി ഉണ്ടാ ട്രൈ ചെയ്യാൻ ഒക്കെ ഭയങ്കര സന്തോഷമാണ്. ക്ലീൻ ചെയ്തിട്ടാണ്. അതുപോലെ പാത്രങ്ങൾ പാത്രങ്ങളിങ്ങനെ സിങ്കിലിങ്ങനെ നിറഞ്ഞ് കിടക്കുന്നത് കാണുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ തോന്നില്ല. പക്ഷേ ഒക്കെ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയായിട്ട് കിടക്കുന്നത് കാണുമ്പോൾ അടു അത് പ്രത്യേകിച്ച് പാത്രങ്ങളിങ്ങനെ കൂടിയിട്ടുണ്ടെങ്കിൽ തന്നെ അടുക്കള ഒരു വൃത്തികേടാണ് അല്ലേ? അപ്പോൾ അതൊക്കെ ഞാൻ കഴുകിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ക്യാമറ കറക്റ്റ് ഉണ്ടോ, എന്നെ കാണുന്നുണ്ടോ, ക്ലിയർ ആവുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നോക്കുന്നത്. അതേപോലെ ഈ പാത്രങ്ങളിങ്ങനെ കൂടിയിട്ടിട്ട് നിൽക്കുമ്പോൾ സമയത്ത് സത്യം പറഞ്ഞാൽ കഴുകാൻ എനിക്ക് നല്ല മടിയാണ് കേട്ടോ. ഒന്നാമതേ ഞാൻ മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അപ്പോൾ ഞാനെന്ത് ചെയ്തു, അതൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ച്. എന്നിട്ട് അപ്പം ആ കയ്യോട് കൂടി തന്നെ നമ്മൾ സിങ്കും കൂടെ തേച്ച് വൃത്തിയാക്കി കഴുകാന്ന് കേട്ടോ. ആ പാത്രം കഴുകി കഴിഞ്ഞാൽ അപ്പം തന്നെ സിങ്കും കൂടെ തേച്ച് വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ പണി കഴിഞ്ഞല്ലോ. അപ്പോൾ അതും കൂടെ കഴുകാന്ന്. അപ്പോൾ നമുക്ക് നല്ല എന്താ പറയുക, നല്ല ക്ലീനായിട്ടുണ്ടാവും എപ്പോഴും. സിങ്കായാലും ആ ചു ആ ചുറ്റുപാടായാലും ആ ചുറ്റുപാടൊക്കെ നല്ല ക്ലീനായിട്ടുണ്ടാവും.
അപ്പം അതേപോലെ തന്നെ സിങ്ക് കഴുകാനായിട്ടുള്ള സ്ക്രബ്ബറും എല്ലാം സെപ്പറേറ്റ് തന്നെയാണ് കേട്ടോ. പാത്രം കഴുകുന്ന സ്ക്രബ്ബർ കൊണ്ടിട്ട് സിങ്ക് കഴുകാ കഴുകരുത്, അതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞതെന്ന് മാത്രം. അതുപോലെ പൈപ്പൊക്കെ നല്ല വൃത്തിയിൽ അതേപോലെ തന്നെ ആ സ്ക്രബ്ബർ ഇട്ടിട്ട് നല്ല ഉരച്ച് കഴുകി വെക്കണം കേട്ടോ. ചിലപ്പോൾ എല്ലാവരും പൈപ്പൊക്കെ ചിലപ്പോൾ മറന്നു പോകും. പൈപ്പ് പൈപ്പിൻ്റെ അവിടെയൊക്കെ നല്ല ചളിയുണ്ടാവും. അതിനുശേഷം മീൻ കൊണ്ടുവന്നിന് വൈകുന്നേരത്താണ് ഇവിടെ മീൻ കിട്ടൽ, നല്ല ഫ്രഷ് മീൻ കിട്ടും. അപ്പം ഞാൻ അയിലയും മത്തിയും കിട്ടീനേനു. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കലാണ്. ഇവിടെ മീനില്ലാതെ ഇവിടെ പറ്റിയേയില്ല. ഒരു ദിവസമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകും. പച്ചക്കറി ആണെങ്കിൽ ഇവിടെ ഏട്ടന് പച്ചക്കറി തീരെ പറ്റില്ല, മീൻ എന്തായാലും വേണം. അപ്പോൾ ഡെയിലി അല്ലെങ്കിൽ ഒന്നരാടെങ്കിലും മീൻ മേടിക്കും കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ വൃത്തിയാക്കിയിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പച്ചക്കറി ഉണ്ട്, പച്ചക്കറി ഉണ്ട്. അത് അമ്മ നോൺ വെജൊന്നും കഴിക്കൂല, അമ്മ വെജാന്ന്. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടിയിട്ട് പച്ചക്കറി എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏട്ടന് അത് പറ്റില്ലല്ലോ. അപ്പോൾ ഏട്ടന് എന്ത് ചെയ്ത് മീൻ എന്തെങ്കിലും നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ വൈകുന്നേരത്താണ് ഇവിടെ മീൻ കിട്ടൽ. അപ്പോൾ വൈകുന്നേരത്ത് പോയിട്ട് മീൻ മേടിച്ചിട്ട് വന്നു. അതിന് ശേഷം ഞാൻ ഇത് എപ്പോഴും വെക്കുന്ന പോലത്തെ മുളകിടലാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ്, ഇതിങ്ങനെ വറ്റിച്ച് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനത് ചട്ടിയിലാണ് വെക്കുന്നത്. എല്ലാം ഇട്ടിട്ട് ഉള്ളിയും മറ്റേ ഇഞ്ചി വെളുത്തുള്ളിയും തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഞാനൊരു ഞാൻ റെസിപ്പിയായിട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് എന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഉണ്ടല്ലോ ഈ പുറത്ത് പോയിട്ട് ജോലി ചെയ്യാത്ത ആൾക്കാരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതേ ഇതേ റൂട്ടിൻ തന്നെ ആയിരിക്കില്ലേ ഡെയിലി അല്ലേ? രാവിലെ എണീക്കുക, ഇതേ തന്നെ മക്കളുടെ കാര്യം നോക്കുക, ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കുക, വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കുക. പിന്നെ ചെറിയ കുട്ടികളും കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട അല്ലേ? നമുക്ക് എവിടേക്കും പോകാനും പറ്റില്ല, ഒന്നും ജോലിക്ക് പോകാനും പറ്റില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് ഓരോരോ ആൾക്കാർ വന്നിട്ട് പറയും, നിനക്ക് എന്താടി അവിടെ പണി, നിനക്ക് എന്താടി അവിടെ പണി, വെറുതെ ഇരിക്കലല്ലേ, വെറുതെ ഫോൺ നോക്കിയിട്ടിരിക്കാലോ, എത്ര ഫ്രീ ടൈമാണ് കിട്ടുന്നത്, വെറുതെ ഇരിക്കാലോ, വെറുതെ. ഇത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം വരുമോ ദേഷ്യം വരുമോ അല്ലേ? നമ്മൾ ഈ ചെയ്യുന്നതൊന്നും കാണൂല. കാണാതെ നമ്മൾ ഈ വെറുതെ ഇരിക്കുന്നത് മാത്രമായിരിക്കും കാണുക. അത് വെച്ചിട്ട് പറയൂ വെറുതെ ഇരിക്കാന്ന്, വെറുതെ ഇരിക്കാന്ന്. ഈ ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഉള്ള അമ്മമാരൊക്കെ ഉണ്ടല്ലോ, ഈ നോക്കാനൊന്നും ആരുമില്ലാത്ത ആൾക്കാർ, അതായത് വീട്ടിൽ വേറെ ആരുമില്ലാതെ നമ്മൾ നമ്മൾ മാത്രം നോക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണത്. ഈ ചെറിയ കുട്ടീനെയും വെച്ചിട്ട്, അതായത് ഒരു കുട്ടിയല്ലാതെ രണ്ട് കുട്ടികളെയും വെച്ച് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ രണ്ട് കുട്ടികളെ നോക്കുന്നത്, ആ ചെറിയ ചെറിയ കുട്ടി നടക്കാൻ പ്രായമാവുന്നതിന് മുന്നുള്ള കുട്ടി, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് ഒറ്റയ്ക്ക് നോക്കുക, വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കുക, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് അത് അനുഭവിച്ചവർക്കേ അത് മനസ്സിലാവുള്ളൂ. അത് പറഞ്ഞ് എത്ര പറഞ്ഞ് ഇതാക്കിയാലും ആർക്കും അത് മനസ്സിലാവും മനസ്സിലാവാൻ പോകുന്നില്ല.
അപ്പം ഞാനിങ്ങനെ പറയ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവളെന്തെന്നാ ഈ പറയുന്നതെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ അല്ലേ നമുക്ക് ചില ചിലവരുണ്ട് കേട്ടോ, ചിലവർ ഇതൊക്കെ മനസ്സിലാക്കി പെരുമാറുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഞാൻ എല്ലാ ആൾക്കാരും ഞാൻ ഒരു ഇത് പറയുന്നല്ല, ചിലവർ നല്ല ഇത് മനസ്സിലാക്കിയിട്ട് അവരുടെ കൂടെ സപ്പോർട്ടിനായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ചില ആൾക്കാർ കുറ്റപ്പെടുത്താനായിട്ട് മാത്രം നിൽക്കുന്ന ആൾക്കാരുമുണ്ട്. ശരിക്കും അതൊക്കെ ഇപ്പം ഇപ്പം കേട്ട് കേട്ടിട്ട് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ എന്താ പറയുക, അതിപ്പോൾ ഇപ്പോൾ കാര്യമില്ലാതായി. നമുക്ക് നമുക്ക് എന്താണ് ആവശ്യമുള്ളത് അത് മാത്രം കേൾക്കുക, ബാക്കിയുള്ളതൊക്കെ എന്താ ചെയ്യുക, അങ്ങോട്ട് വിട്ട് കളയുക. അതായത് നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ, നെഗറ്റീവ് മൈൻഡുള്ള ആൾക്കാർ നമ്മുടെ ചുറ്റും ഉണ്ടെങ്കിൽ അത് എപ്പോഴും നമുക്കത്.
അപ്പോൾ നെഗറ്റീവായിട്ട് പറയുന്ന ആൾക്കാരൊക്കെ പറയുന്ന കാര്യങ്ങൾ വിട്ട് കളയുക, പോസിറ്റീവായിട്ടിരിക്കുക. അപ്പോൾ ഈ ടൈമിൽ എൻ്റെ കറിയൊക്കെ ആയി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.